السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ളുൽമ് അല്ലെങ്കിൽ അക്രമം, അനീതി, അടിച്ചമർത്തൽ, ഇതിന് ഇരയായ ആളുടെ പ്രതികരണം അല്ലെങ്കിൽ പ്രതിഷേധം അല്ലെങ്കിൽ തിരിച്ചടി, അയാളെ അടിച്ചമർത്തിയ ആളുടെ സമ്പത്തോ സ്വത്തോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ. ഖിസാസിൽ മദ്ലൂമി ഇദാ വജദ മാല ളാലിമിഹി. ഇബ്നു സിരീൻ വിശദീകരിക്കുന്നു, അടിച്ചമർത്തപ്പെട്ട ആൾക്ക് എന്തുമാത്രമാണോ അയാൾക്ക് നഷ്ടം ഉണ്ടായത്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് എന്തൊക്കെയാണോ എടുത്തിരിക്കുന്നത് ആ അടിച്ചമർത്തിയ ആൾ അത്രയും തിരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഓതി, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ശിക്ഷിക്കുകയാണെങ്കിൽ, അല്ലയോ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ ശിക്ഷിച്ചുകൊള്ളുക ഏത് മാത്രമാണോ അല്ലെങ്കിൽ എത്രയാണോ നിങ്ങളെ അവർ ബാധിച്ചത് അത്രയും. പതിനാറാമത്തെ സൂറത്ത് നൂറ്റി ഇരുപത്തി ആറാമത്തെ ആയത്ത്. وقال ابن سيرين يقاسه وقرأ وإن عاقبتم فعاقبوا بمثل ما عوقبتم به. അന്നഹ്ല് നൂറ്റി ഇരുപത്തി ആറ്. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഹിന്ദ് ബിന്ത് ഉത്ബ, അതായത് അബൂ സുഫിയാൻ്റെ ഭാര്യ വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, അബൂ സുഫിയാൻ ഒരു പിശുക്കനാകുന്നു. ആളുടെ സമ്പത്തിൽ നിന്ന് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെലവഴിച്ചാൽ അതിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതിൽ കുറ്റമൊന്നുമില്ല. ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ആവശ്യമെങ്കിൽ അവർക്ക് അവർക്ക് അരിയും പഞ്ചാരയും മേടിക്കാൻ അല്ലെങ്കിൽ ഉപ്പും മുളകും മേടിക്കാൻ, വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാനുള്ള ചിലവിനുള്ള പൈസയ്ക്കാണ് എടുക്കുന്നതെങ്കിൽ അത് കുഴപ്പമില്ല. അത് ന്യായമായ രീതിയിലാണ്, കാര്യകാരണ സഹിതമാണ് എടുക്കുന്നത് എങ്കിൽ, അതായത് അടിപൊളി ആയിട്ടല്ല, എന്നും ഷോപ്പിങ്ങിന് പോവുക അങ്ങനെയുള്ള പരിപാടി, എന്നും ലുലുമാളിൽ പോവുക അതല്ല, മാന്യമായ രീതിയിൽ വീട്ടു ചെലവിന് ആവശ്യത്തിനുള്ള പൈസയാണ് നിങ്ങൾ അടിച്ചു മാറ്റുന്നതെങ്കിൽ ഭാര്യയ്ക്ക് അത് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ പല പ്രാവശ്യം കണ്ടിട്ടുള്ള ഹദീസുമാണ്. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ജാഅത്ത് ഹിന്ദു ബിന്തു ഉത്ബത ഇബ്നു റബീഅത ഫഖാലത്ത് യാ റസൂലല്ലാഹ് ഇന്ന അബാ സുഫിയാന റജുലുൻ മിസ്സീകുൻ ഫഹൽ അലയ്യ ഹറജുൻ അൻ ഉത്ഇമ മിനല്ലദീ ലഹു ഇയാലന ഫഖാല ലാ ഹറജ അലൈകി അൻ തുത്ഇമീഹിം ബിൽ മഅറൂഫ്. ഉഖ്ബ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, താങ്കൾ ഞങ്ങളെ അയച്ചിരിക്കുന്നു, അപ്പോൾ സംഭവം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു തരം ആളുകളുടെ കൂടെ താമസിക്കേണ്ടി വരുന്നു, അവർ ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സഹായവും ചെയ്യുന്നില്ല.
അതിനെപ്പറ്റി താങ്കൾ എന്താണ് ചിന്തിക്കുന്നത്? അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ആളുകളോടൊപ്പം താമസിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലോടൊപ്പം താമസിക്കുന്നു, അവർ നിങ്ങളെ ഒരു അതിഥിയെ പോലെ സ്വീകരിക്കുന്നു, സൽക്കരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ ആതിഥേയത്വം സ്വീകരിക്കുക. അവരങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരിൽ നിന്നും ഒരു അതിഥിയുടെ അവകാശം ചോദിച്ച് വാങ്ങിക്കുക. ഒരതിഥിക്ക് അവകാശം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും നേരത്തെ, മൂന്ന് ദിവസം അന്യ നാട്ടുകാരൻ ഒരു നാട്ടിൽ വന്നാൽ താമസവും ആഹാരവും ഫ്രീ ആണ്. അത് ആ നാട്ടുകാരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ മതത്തിൽ. പക്ഷെ നമ്മളൊന്നും കേട്ടിട്ടുണ്ടാവില്ല, നമുക്കത് ചെയ്യാനും പറ്റില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് പുറത്തുനിന്ന് വരുന്ന ഒരാളെ വീട്ടിൽ കയറി താമസിപ്പിക്കാൻ പറ്റില്ല. ആളാരാണ്, എന്താണ്, എന്തിനു വന്നതാണ്, എന്തെങ്കിലും കട്ടുകൊണ്ട് പോവോ അല്ലെങ്കിൽ വല്ല കേസും കൂട്ടമൊക്കെ ആയിട്ട് വന്നതാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നിയമമനുസരിച്ച് ഒരു Muslim ഇന് മറ്റൊരു യാത്രക്കാരനായ Muslim ഇനെ മൂന്ന് ദിവസം ചെലവിന് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതെങ്ങനെ ചെയ്യണം, പള്ളിയിൽ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണോ എന്നൊക്കെയുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ വലിയൊരു കുറ്റമാണത്. عن عقبة بن عامر قال قلنا للنبي صلى الله عليه وسلم إنك تبعثنا فننزل بقوم لا يقروننا فما ترى فيه فقال لنا إن نزلتم بقوم فأمر لكم بما ينبغي للضيف فأقبلوا فإن لم يفعلوا فخذوا منه حق ضيف. ഷെഡ് അല്ലെങ്കിൽ ഈ തകരപ്പാട്ട അങ്ങനെയുള്ള ഷീറ്റൊക്കെ വെച്ചിട്ട് മേഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഒരു പന്തൽ, അല്ലെങ്കിൽ അതുപോലെ താൽക്കാലികമായ വീടല്ല, പക്ഷേ ഒരു മേൽക്കൂരയുണ്ട് വെയിൽ കൊള്ളാത്ത രീതിയിൽ. അതിനെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാജാ ഫിസ്സഖായിഫ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബനി സഈദയുടെ ഷെഡിൽ ആയിരുന്നു. അപ്പോൾ അവർ വലിയ ഗോത്രവും കാര്യങ്ങളൊക്കെയാണ്. എന്നും വൈകുന്നേരവും രാവിലെയൊക്കെ അവർക്ക് കൂടിയിരുന്ന് ആലോചിക്കാനും പിടിക്കാനും പല കാര്യങ്ങൾ പറയാനും, അതായത് ഒരു സഭ, മന്ത്രിസഭ എന്നൊക്കെ പറയാവുന്ന ആ നാട്ടിലെ കോടതിയും പട്ടാളവും പോലീസും ഒക്കെ അവിടെയാണ്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടായാൽ ആളുകൾ അവിടെ ചെല്ലുന്നു, അവിടെ ആ ഷെഡിലിരുന്ന് വർത്താനം പറയുന്നു, പ്രശ്നങ്ങൾ തീർക്കുന്നു, തിരിച്ചു പോകുന്നു. ഭരണകാര്യങ്ങൾ, നാട്ടിലെന്തൊക്കെ ചെയ്യണം ചെയ്യേണ്ട ഇതൊക്കെ തീരുമാനിക്കുന്നത് ആ സ്ഥലമാണ് ബനി സഈദയുടെ ഷെഡ്, അലി സഖീഫത്തു ബനി സഈദ എന്ന് പറയുന്നത്. ജലസൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വ സുഹാബുഹു ഫി സഖീഫത്തി ബനി സഈദ. ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവിനെ എടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ, റസൂൽ മരിച്ച സംഭവമാണ് പറയുന്നത്, അൻസാർ അവരുടെ ബനി സഈദയുടെ ഷെഡിൽ ഒരുമിച്ച് കൂടി. ഞാൻ അബൂബക്കറിനോട് പറഞ്ഞു, വാ നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി, അതായത് അൻസാരികളുടെ അടുത്തെത്തി ബനി സഈദയുടെ ഷെഡിൽ. ഇത് അഞ്ചാമത്തെ വാല്യത്തിൽ Hadith നമ്പർ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴിൽ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. ഇത് റസൂൽ മരിച്ചു, ഇനി അടുത്ത ഭരണാധികാരി ആരായിരിക്കണം എന്നുള്ളതിനെ ചർച്ച അൻസാരികൾ നേരത്തെ തുടങ്ങി, അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. عن عمر رضي الله عنهم قال حين توفي الله نبيه صلى الله عليه وسلم إن الأنصار اجتمعوا في سقيفة بني ساعدة قلت لأبي بكر انطلق بنا فجئناهم في سقيفة بني ساعدة. ആരും അവൻ്റെ അയൽക്കാരനെ ഭിത്തിയിൽ ഒരു മരത്തിൻ്റെ ആണി അടിക്കുന്നതിൽ നിന്ന് തടയരുത്. ലായംനഉ ജാറുൻ ജാറഹു ഐ യഗ്രിസ ഖശബതൻ ഫി ജിദാരിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരും അവൻ്റെ അയൽക്കാരനെ ഒരു മരയാണി ഭിത്തിയിൽ അടിക്കുന്നതിൽ നിന്ന് തടയരുത്. അപ്പോൾ അന്ന് കാലത്തൊക്കെ മരത്തിൻ്റെ ആണിയായിരുന്നു, ഇരുമ്പിൻ്റെ കാണുമായിരിക്കും, പക്ഷേ മരത്തിൻ്റെ ആണി കൊണ്ട് എന്തെങ്കിലും ആവശ്യത്തിന് ഭിത്തിയിൽ അടിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് സഹാബാക്കളോടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ എന്താണ് അതിന് താല്പര്യമില്ലാത്തവരായി അല്ലെങ്കിൽ അതിനെ ഇഷ്ടപ്പെടാത്തവരായി കാണുന്നത്? അള്ളാഹു ആണേ തീർച്ചയായും ഞാനത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال لا يمنع جار جاره أن يغرز خشبة في جداره ثم يقول أبو هريرة ما لي أراكم عنها معرضين والله لأمرينها بها بين أكتافكم. വഴിയിൽ കള്ള് ഒഴിക്കുന്നത് സബ്ബിൽ ഖംരി ഫി ത്വരീഖി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബൂ ത്വൽഹയുടെ വീട്ടിൽ ഞാൻ വിളമ്പി കൊടുക്കുന്ന ആളായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈന്തപ്പഴത്തിൽ നിന്നായിരുന്നു കള്ള് ഉണ്ടാക്കിയിരുന്നത്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടോ ഉത്തരവിട്ടു കള്ള് നിരോധിച്ചതായിട്ട് എല്ലാവരോടും ചെന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടി. അബൂ ത്വൽഹ എന്നോട് പറഞ്ഞു, പുറത്തു കൊണ്ടുപോയി കമത്തി കളയാൻ പറഞ്ഞു കള്ള് മുഴുവൻ. ഞാൻ പുറത്തേക്ക് പോയി, എന്നിട്ട് കമഴ്ത്തി കളഞ്ഞു. അത് മദീനയുടെ തെരുവുകളിലൂടെ ഒഴുകി. കുറച്ച് ആളുകൾ കൊല്ലപ്പെട്ടു, അവരുടെ വയറിൽ കള്ള് ഉണ്ടായിരുന്നു. അപ്പോൾ വഹിയ് ദിവ്യ സന്ദേശം വന്നു, വിശ്വസിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ അവരുടെ മേളിൽ പാപമില്ല, അവർ അതിനു മുമ്പ് എന്താണോ തിന്നത് അത് വച്ചുകൊണ്ട്. അപ്പോൾ മുമ്പ് ചെയ്ത അല്ലെങ്കിൽ മുമ്പ് കഴിച്ചതിന് കുറ്റമില്ല, വിശ്വാസിയും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണെങ്കിൽ. അഞ്ചാമത്തെ സൂറത്ത് തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത്. عن أنس رضي الله عنه كنت ساقي القوم في منزل أبي طلحة وكان خمرهم يومئذ الفضيحة فأمر رسول الله صلى الله عليه وسلم مناديا ينادي ألا إن الخمر قد حرمت. قال فقال لي أبو طلحة اخرج فأهرقها فخرجت فخرقتها فجرت في سكك المدينة فقال بعض القوم قد قتل قوم وهي في بطونهم فأنزل الله ليس على الذين آمنوا وعملوا الصالحات جناح ഫീമാ തുഇമൂ. അൽ-മാഇദ തൊണ്ണൂറ്റി മൂന്ന്. മുറ്റത്തിനെ പറ്റി അല്ലെങ്കിൽ മുറ്റങ്ങളെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? വീടുകളുടെ മുറ്റങ്ങൾ, അവയിൽ ഇരിക്കുന്നതിനെ പറ്റിയും ആ വഴികളിൽ ഇരിക്കുന്നതിനെ പറ്റിയും. അഫ്നിയത്തിദ്ദൂരി വൽ ജുലൂസി ഫിഹ വൽ ജുലൂസി അല സുഊദാത്ത്. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അബൂബക്കർ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു പള്ളി പണിയിപ്പിച്ചു. അവിടെ നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും ചെയ്യാറുണ്ടായിരുന്നു. ബഹുദൈവാരാധകരുടെ സ്ത്രീകളും കുട്ടികളും അദ്ദേഹത്തിന് ചുറ്റും വന്നു നിന്ന് അദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം കണ്ട് അത്ഭുതപ്പെടാറുണ്ടായിരുന്നു. അതായത് നമസ്കാരം ഓത്ത് എന്നൊക്കെ പറയുന്നത് അവരാരും കണ്ടിട്ടില്ലാത്ത കാര്യമാണ്. മക്കയിലെ മുശ്രിക്കുകളുടെ കാര്യമാണ് പറയുന്നത്. മക്കയിലെ വീടിൻ്റെ മുമ്പത്ത് പള്ളി പോലെ എന്തോ ഒന്ന് ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ മക്കയിൽ ആയിരുന്നു. വഖാലത്ത് ആയിഷത്തു ഫബ്തനി അബൂബക്കറിൻ മസ്ജിദൻ ബി ഫിനാഇ ദാരിഹി യുസല്ലി ഫീഹി വയഖറഉൽ ഖുർആന ഫയതഖസ്സസു അലൈഹി നിസാഉൽ മുശ്രിക്കീന വഅബ്നാഉഹും യഅജബൂന മിൻഹു വന്നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമഇദിൻ ബിമക്ക. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സൂക്ഷിക്കുക, വഴികളിൽ ഇരിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ആളുകൾ ചോദിച്ചു, അങ്ങനെ പറ്റില്ലല്ലോ, കാരണം അതാണ് ഞങ്ങളുടെ സ്ഥലം, അവിടെയാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ ഇരിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ വഴിയുടെ അവകാശം സൂക്ഷിക്കുക. അപ്പോൾ അവർ ചോദിച്ചു, എന്താണ് വഴിയുടെ അവകാശം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക, കാണൽ തെറ്റായ എന്തെങ്കിലും കാണുമ്പോൾ, ആളുകളെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക, ആശംസകൾ തിരിച്ചു കൊടുക്കുക, അതായത് സലാം മടക്കുക, അൽ മഅറൂഫ് പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ഉത്സാഹപ്പെടുത്തുക, അതായത് ഇസ്ലാമിക ഏകദൈവ വിശ്വാസം, Islam എന്തൊക്കെയാണ് ഉത്തരവിടുന്നത്, ഇതൊക്കെ, അതാണ് അൽ മഅറൂഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ തടയുക അല്ലെങ്കിൽ അൽ മുൻകർ നിരോധിക്കുക, അതായത് ബഹുദൈവ വിശ്വാസം, അവിശ്വാസം, Islam എന്തൊക്കെയാണ് വിരോധിച്ചത്, ഇതൊക്കെയാണ് അൽ മുൻകർ. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇയ്യാകും വൽ ജുലൂസ അല തുറുഖാതി ഫഖാലു മാ ലനാ ബുദ്ദുൻ ഇന്നമാ ഹിയ മജാലിസുനാ നതഹദ്ദസു ഫീഹാ ഖാല ഫഇദാ അതൈതും ഇലൽ മജാലിസി ഫഅതു ത്വരീഖ ഹഖ്ഖഹാ ഖാലു മാ ഹഖ്ഖു ത്വരീഖി ഖാല ഗദ്ദുൽ ബസർ വകഫുൽ അദാ വറദ്ദുസ്സലാം വഅംറുൻ ബിൽ മഅറൂഫ് വനഹ്യുൻ അനിൽ മുൻകർ. വഴിയിൽ കിണർ കുത്തുന്നത് അനുവദനീയമാണോ ആളുകൾക്ക് അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നില്ലെങ്കിൽ? അൽ ആബാരി അല തുറൂഖി ഇദാലം യുതഅദ്ദ ബിഹ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരു മനുഷ്യന് ഭയങ്കര ദാഹം തോന്നി. അദ്ദേഹം ഒരു യാത്രയിൽ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു വഴിയിലായിരുന്നു. അദ്ദേഹം ഒരു കിണറിൻ്റെ അടുത്ത് ചെന്നു. ആ കിണറ്റിലേക്ക് അദ്ദേഹം ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ദാഹം ശമിപ്പിച്ചു. എന്നിട്ട് പുറത്തേക്ക് വന്നു, അതായത് വെള്ളം കുടിച്ച് പുറത്തു വന്നു. അപ്പോൾ അവിടെ ദാഹിച്ച് കിതയ്ക്കുന്ന ഒരു പട്ടിയെ കണ്ടു. ആ പട്ടി ദാഹം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മണ്ണ് നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അവനോട് തന്നെ പറഞ്ഞു, ഈ പട്ടിക്ക് ഭയങ്കര ദാഹം ആണല്ലോ എനിക്ക് ഉണ്ടായിരുന്നത് പോലെ. അപ്പം അങ്ങനെ അദ്ദേഹം താഴേക്ക് ഇറങ്ങി കിണറ്റിൽ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചെരുപ്പിൽ അല്ലെങ്കിൽ ഷൂവിൽ വെള്ളം നിറച്ച് കൊണ്ടുവന്ന് പട്ടിക്ക് കൊടുത്തു. അള്ളാഹു അവനോട് നന്ദി കാണിച്ചു അവൻ ചെയ്ത ആ പുണ്യപ്രവൃത്തി കാരണം. എന്നിട്ട് അവൻ്റെ തെറ്റുകൾ പുറത്തു കൊടുത്തു. ആളുകൾ പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, അപ്പം മൃഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യുകയോ അല്ലെങ്കിൽ അവയെ സഹായിക്കുകയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, അല്ലെങ്കിൽ കൂലി ഉണ്ടോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഉവ്വ, അനങ്ങുന്ന അല്ലെങ്കിൽ ജീവനുള്ള എല്ലാത്തിനെയും സഹായിക്കുന്നതിലൂടെ അല്ലെങ്കിൽ സേവിക്കുന്നതിലൂടെ നമുക്ക് കൂലി കിട്ടും. ഇത് നമ്മൾ നേരത്തെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസിലും കണ്ടിട്ടുണ്ട്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: بينما رجل بالطريق فاشتد عليه العطش فوجد بئرا فنزل فيها فشرب ثم خرج فإذا كلب يلهث يأكل الثرى من العطش فقال الرجل: لقد بلغ هذا الكلب من العطش مثل الذي كان بلغ مني فنزل البئر فملأ خفه ماء فسقى الكلب فشكر الله له فغفر له. قالوا: يا رسول الله، وإن لنا في البهائم أجرا؟ فقال: في كل ذات كبد رطبة أجر. വഴിയിൽ നിന്ന് ഉപദ്രവകരമായ വസ്തുക്കൾ നീക്കുന്നത്, അല്ലെങ്കിൽ റോഡിൽ നിന്ന് തടസ്സങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നീക്കുന്നത്. ഇമാത്തത്തിൽ അതാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് റോഡിൽ നിന്ന് അല്ലെങ്കിൽ വഴിയിൽ നിന്ന് ഉപദ്രവകരമായ സാധനങ്ങൾ, ഇപ്പം മുള്ള്, കല്ല്, കമ്പ്, കോല്, പാണി, ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ടയർ പഞ്ചറാവുന്ന സാധനങ്ങൾ, ഇതുപോലെയുള്ളതൊക്കെ മാറ്റുന്നത് സദഖ ആകുന്നു, അതായത് ഒരു ദാനം ആകുന്നു. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم: يميط الأذى عن الطريق صدقة.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.